ഞാനേ ഞാൻ കുറച്ച് സസ്യങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഹെയർ സിറം ഉണ്ടാക്കുന്നുണ്ട്, അതിൽ ചേർക്കാനുള്ള ലീവ്സുകളാണ് കേട്ടോ. ഇതാണ് കറ്റാർ, ഇതാണ് നവരയില, ഇതിനാണ് നവരയില എന്ന് പറയും. പിന്നെ പനിക്കൂർക്ക, കഞ്ഞിക്കൂർക്ക. ഇത് നമുക്ക് മറ്റുള്ള തണുപ്പുള്ള സസ്യങ്ങളൊക്കെ ചേർക്കുമ്പോൾ നീരിറക്കം ഉണ്ടാവാതിരിക്കാൻ, എല്ലാവർക്കും ഈ നീരിറക്കത്തിൻ്റെ പ്രശ്നമുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതാണ്, ഇത് നിങ്ങൾക്ക് അറിയുമോയെന്നറിയില്ല, കേശവർദ്ധിനി എന്നാണ് പറയുന്നത്. ഇവിടെ ധാരാളം ഉണ്ട്. ഇത് ഒരു പിടി, എല്ലാം ഓരോ പിടിയാണ്. ചെമ്പരത്തി, പിന്നെ ചെമ്പരത്തിയും ചേർക്കും കേട്ടോ. ചെമ്പരത്തി പൂവ് ഇത് ഒന്നോ രണ്ടോ ചേർക്കാം. പിന്നെ ഞാൻ ചേർക്കണത് എന്താണ്, രണ്ടെണ്ണം കൂടി ഉണ്ട്, കുറച്ച് പുറത്തേക്ക് പോകണം. കരുവേപ്പിൻ്റെ ഇല, മുരിങ്ങയുടെ ഇല, അതൊക്കെ ഓരോ പിടി. ഇതെല്ലാം കൂടി ഞാനൊരു സിറ ഉണ്ടാക്കിയിട്ട് കാണിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ ആ നേരത്തെ പറിച്ചിരുന്നില്ലേ, കുറേ ഇലകളൊക്കെ പറിച്ചിരുന്നില്ലേ, അതിൻ്റെ എല്ലാം നന്നായി കഴുകി മിക്സിയിൽ അരച്ച് ഇതിൻ്റെ ജ്യൂസ് എടുത്താട്ട് ഒരു രണ്ട് ടീസ്പൂൺ വെള്ളവും ചേർത്തിട്ടുണ്ട്. ഇത് നന്നായി അരച്ച് അത് അരിച്ച് അത് നന്നായി ഈ ക്യാപ്സൂളും ചേർത്ത് നന്നായി യോജിപ്പതിന് ശേഷമാണിത് ഈ കുപ്പിയിലാക്കിയിട്ടുള്ളത് കേട്ടോ. ഇതും നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, ജെല്ലായിട്ടുള്ള ഫ്ലക്സീഡും ഉലുവയൊക്കെ ചേർത്തിട്ടുള്ള, അതും ആഴ്ചയിൽ ഇങ്ങനെ മാറി മാറി ഓരോ ആഴ്ച ഓരോന്നാണ് ചെയ്യാറുള്ളത്. പിന്നെ ആഴ്ചയിൽ രണ്ട് ദിവസം നന്നായി എണ്ണ തേച്ച് പിടിപ്പിച്ച് മൈൽഡായിട്ടുള്ള ഷാമ്പുവോ അല്ലെങ്കിൽ നമ്മുടെ തുളസി പിന്നെ ചെമ്പരത്തി പൂവിൻ്റെയും കൂടി ഇല ഇട്ടിട്ടാണ് ഞാനത് ചെയ്യാറുള്ളത് കേട്ടോ. ഇതിൽ കറ്റാർ വാഴ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കറ്റാർ വാഴയുടെ നീരും കൂടി ഉണ്ട്, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്, അതും കൂടി ചേർത്തുള്ളൂ. അതും വളരെ നല്ലതാണ്, മുടി നല്ല സിൽക്കി ആയിരിക്കും, നല്ല ഉള്ള മുടി നല്ല തിക്കായി തോന്നിക്കും ചെയ്തൊക്കെ ദിവസം ഇട്ടിട്ട് കഴുകിയാലേ മുടി, നമുക്ക് ചിലർക്ക് കുറച്ച് മുടിയല്ലേ ഉണ്ടാവുള്ളൂ, അപ്പം ആ മുടിയൊന്ന് നന്നായി കട്ടിയായി തോന്നിക്കാനും ഇത് വളരെ ഉപകാരമാണ്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. അതിന് ശേഷം ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസമൊക്കെ ഉപയോഗിച്ചാലുള്ളൂ നമുക്കൊരു റിസൾട്ട് പറയാൻ പറ്റുള്ളൂ. അതൊന്ന് ചെയ്തിട്ട് എന്നോട് അഭിപ്രായം പറയണേ. ഓക്കെ.